Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ എന്താണ് അപ്പോൾ അതുപോലെ എല്ലാ ദിവസത്തെ പോലെ എന്താണ് ഇന്നത്തെ കറണ്ട് അഫയർ ക്ലാസ്സിലേക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി തന്നെ ഒരുപാട് ആൾക്കാർ ലൈവിലുണ്ട്. Amal, Ashwini, Noora, Jincy, Abubakar. Hi everyone. അപ്പോൾ എന്താണ് ഇന്നത്തെ കറണ്ട് അഫയർ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പതിവ് എല്ലാ ദിവസവും എന്താണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്നേ ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസിൽ നിന്നാണ്. ഓക്കെ, ഇതെന്താണ് മാർച്ച് അഞ്ച്. ഓക്കെ, അപ്പോൾ മാർച്ച് അഞ്ചിന് എന്ത് സ്പെഷ്യൽ ഡേറ്റ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ള പോയിന്റിൽ നിന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ മാർച്ച് അഞ്ച് എന്ത് ഡേ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ മാർച്ച് അഞ്ചിന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണീക്ക് നെയിംസ് ഡേ, അതായത് വളരെയധികം വ്യത്യസ്തമായ പേരുള്ള ആളുകൾക്ക് വേണ്ടി ആചരിക്കപ്പെടുന്ന ഒരു ദിനമാണ് മാർച്ച് അഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഓർക്കുക, വളരെയധികം വ്യത്യസ്തമായ രീതിയിൽ പേരുകളുള്ള ആളുകളെ എന്താണ് ആചരിക്കുക, അല്ലെങ്കിൽ എന്താണ് അതിനായിട്ടാണ് എന്താണ് മാർച്ച് അഞ്ചാം തീയതി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കുക, എന്താണ് ഒരു ബില്യണിൽ ഒരു ബില്യൺ ആൾക്കാരിൽ ഒരാൾക്ക് എന്നുള്ള രീതിയിൽ ആ നെയിം ഉള്ള ആളുകളെ എന്താണ് ഈ ഡേയ്സിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതല്ലാതെ മറ്റൊരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ International Day for Disarmament and Non Proliferation Awareness. അതായത് എന്താണ് അന്താരാഷ്ട്രമായിട്ട് എന്തിന് കണക്കാക്കപ്പെടുന്നുണ്ട്? അണുവായുധങ്ങളെയും അതിൻ്റെ എന്താണ് യൂസേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് അതിന് അവയർനെസ് കൊടുക്കുന്ന ഡേ ആയിട്ടും എന്താണ് മാർച്ച് അഞ്ചിനെ കൺസിഡർ ചെയ്യാറുണ്ട്. ഓക്കെ, ഓർക്കുക എന്താണ് അണുവായുധങ്ങളെ അതിൻ്റെ എന്താണ് നിരായുധം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവയർനെസ് കൊടുക്കുന്ന ഡേ ആയിട്ടും മാർച്ച് അഞ്ചിനെ സെലിബ്രേറ്റ് ചെയ്യാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ പറയാം നമ്മളെന്താണ് മാർച്ച് അഞ്ചിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എന്ത് രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഫസ്റ്റായിട്ട് ഓർക്കുക എന്താണ് വളരെയധികം വ്യത്യസ്തമായ പേരുകളുള്ള ആൾക്കാർക്ക്, അതായത് ഒരു ബില്യൺ ആൾക്കാരിൽ ഒരാൾക്ക് മാത്രമുള്ള പേര് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി, അതിനോടൊപ്പം എന്താണ് അന്താരാഷ്ട്ര തലത്തിൽ എന്താണ് അണുവായുധങ്ങളെ എന്താണ് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടും എന്താണ് യൂസേജ് കുറയ്ക്കാനുള്ള അവയർനെസ് കൊടുക്കാനായിട്ട് എന്താണ് മാർച്ച് അഞ്ചിനുള്ള അവയർനെസ് ഡേ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കീമിനെ പറ്റി, അല്ലെങ്കിൽ എന്താണ് കേന്ദ്ര ഗവൺമെൻറ് മിനിസ്ട്രിയുടെ ഒരു സ്കീമിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത് M O M S C എന്നുള്ള മിനിസ്ട്രിയാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് എന്താണ് നമ്മൾ M O M S C എന്ന് പറയുന്നത്? Ministry of micro ministry of micro small and medium enterprises and medium enterprises. Okay, അപ്പം എന്താണ് മിനിസ്ട്രിയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിലെ മിനിസ്ട്രിയാണ്. അപ്പോൾ എന്താണ് ചെറുകിട വ്യവസായങ്ങൾ, അതായത് സ്മോൾ സ്കെയിലും മൈക്രോയും മീഡിയം എന്റർപ്രൈസ് ആയിട്ടുള്ള എന്റർപ്രൈസുകളെ ഹെൽപ്പ് ചെയ്യുന്ന എന്താണ് മിനിസ്ട്രി പുതുതായിട്ട് മൂന്ന് പുതിയ പദ്ധതികൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് പദ്ധതികളുടെയും ഓക്കെ ഈ മൂന്ന് പുതിയ സ്കീംസിൻ്റെയും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് പുതിയ സ്കീംസും വുമൺസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഓർക്കുക, വുമൺസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് മൂന്ന് പുതിയ പദ്ധതികൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആ മൂന്ന് പദ്ധതികളുടെ പേരെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പഞ്ചീകരൺ സെ പ്രഗതി എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്താണ്? ചെറുകിട വ്യവസായങ്ങൾ നോക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ലക്ഷ്യത്തിലാണ് എന്താണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രൊജക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്യമിത സെ പ്രഗതി തക് എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ അവരുടെ പുതിയ സ്കീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യവസായ മേഖലയിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് എന്താണ് കൂടുതൽ മെന്റർഷിപ്പ് സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാം കൂടിയാണ് അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പുതുതായി ഒരു പദ്ധതി വന്നിരിക്കുകയാണ്. എന്താണ്? Micro small medium enterprise ministry സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മൂന്ന് പുതിയ പദ്ധതികളാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്താണ് എന്തെന്ന് പറയുന്നത് പഞ്ചീകരൺ സെ പ്രഗതി എന്നുള്ളത്. രണ്ടാമത്തെ പദ്ധതിയുടെ പേരെന്താണ്? ഉദ്യമിത സെ പ്രഗതി തക് എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പദ്ധതിയുടെ പേരെന്താണ്? മൂന്നാമത്തെ പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ നിൽക്കുന്ന സ്ത്രീകൾക്ക് എന്ത് ചെയ്യുക, ഒരു മെന്റർഷിപ്പ് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ പദ്ധതിയുടെ ലക്ഷ്യം. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? നമുക്കറിയാം നമ്മൾ ഒരുപാട് തരത്തിൽ എന്താണ് മിലിറ്ററി എക്സസൈസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നടന്ന റീസെൻ്റ് ആയിട്ട് നടന്നൊരു മിലിറ്ററി എക്സസൈസിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ എക്സസൈസിൻ്റെ പേരാണ് സമുദ്ര ലക്ഷ്മന. ഓക്കെ, ഓർക്കുക എന്താണ് ഒരു മിലിറ്ററി എക്സസൈസിനെ പറ്റി, നേവിയുടെ എക്സസൈസിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. സമുദ്ര ലക്ഷ്മന എന്നുള്ളതായിരുന്നു ആ എക്സസൈസിൻ്റെ പേരെന്ന് പറയുന്നത്. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മൂന്നാമത്തെ, ഓക്കെ ഓർക്കുക, ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മൂന്നാമത്തെ മാരിടൈം എക്സസൈസ് ആയിരുന്ന പേരായിരുന്നു എന്തെന്ന് പറയുന്നത് സമുദ്ര ലക്ഷ്മന എന്ന് പറയുന്നത്. ഈ എക്സസൈസ് എവിടെ വെച്ചായിരുന്നു സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ വിശാഖപട്ടണത്താണ്. ഓക്കെ, ഇന്ത്യയിലെ വിശാഖപട്ടണത്ത് വെച്ചാണ് എന്താണ് സമുദ്ര ലക്ഷ്മന എന്നുള്ള ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മൂന്നാമത്തെ മാരിടൈം എക്സസൈസ് സംഘടിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, എന്താണ് ഒരു മിലിറ്ററി I mean ഒരു മാരിടൈം എക്സസൈസിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മൂന്നാമത്തെ എക്സസൈസിന്റെ പേരെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്ര ലക്ഷ്മന എന്നുള്ളതായിരുന്നു. അത് എവിടെ വെച്ചാണ് സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെവിടെ? ഇന്ത്യയിലെ വിശാഖപട്ടണത്ത് വെച്ചാണ് ഇത് സംഘടിപ്പിച്ചിരുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? ഒരു പ്രൈസ് ബുക്ക് അവാർഡ്സിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. Okay, Romain Rolland book prize രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, അപ്പോൾ ഏത് അവാർഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്? റൊമൈൻ റോലാൻഡ് ബുക്ക് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിനെ വിന്നറായിക്കുന്ന ബുക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, okay, Romain Rolland book book പ്രൈസിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് വിജയിച്ച ബുക്ക് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാലിനർ ദിവാൻ എന്നുള്ളതായിരുന്നു ആ ബുക്കിന്റെ പേര്. ഓക്കെ, ആ പുസ്തകത്തിന്റെ പേരെന്തായിരുന്നു? സ്റ്റാലിനർ ദിവാൻ എന്നുള്ളതായിരുന്നു ആ പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത്. അതിന്റെ പരിഭാഷ പരിഭാഷ നടത്തിയത് ആരായിരുന്നു? അതായത് ഈ അവാർഡ് ചെയ്ത ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പങ്കജ് കുമാർ ചാറ്റർജി. ഓക്കെ, പങ്കജ് കുമാർ ചാറ്റർജി ആയിരുന്നു എന്ത് ഇതിൻ്റെ അവാർഡ് ജേതാവെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് അനൗൺസ് ചെയ്തു. അതിലെ വിജയ പുസ്തകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാലിനിയർ ദിവാൻ എന്നുള്ളൊരു പുസ്തകമാണ്. അതെന്താണ്? പരിഭാഷ ചെയ്ത് ബംഗാളിലേക്ക് പരിഭാഷ ചെയ്ത, ഓക്കെ, ബംഗാൾ ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത പുസ്തകമാണ്. ആ പരിഭാഷ ചെയ്ത വ്യക്തിയുടെ പേരെന്തായിരുന്നു? പങ്കജ് കുമാർ ചാറ്റർജി എന്നുള്ളതായിരുന്നു. ഇനി പുസ്തകത്തിന്റെ ശരിയായിട്ടുള്ള പേര് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേ ദിവാൻ ഡേ സ്റ്റാലിനെ എന്നുള്ളതായിരുന്നു. ഓക്കെ, ഫ്രഞ്ച് ഭാഷയിൽ, ഓക്കെ, ഫ്രഞ്ച് ഭാഷയിലായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ പുസ്തകം എന്ന് പറയുന്നത്. അതിൻ്റെ പേരെന്താണ്? ലേ ദിവാൻ ഡേ സ്റ്റാലിനെ എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ റൈറ്ററുടെ പേര് ജീൻ ഡാനിയൽ ബാൽടെസ്റ്റ് എന്നുള്ളതായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളൊരു അവാർഡ് ജേതാവിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വിന്നർ ആരായിരുന്നു എന്നുള്ളതാണ്. ലഭിച്ച പുസ്തകത്തിൻ്റെ പേര് സ്റ്റാലിനർ ദിവാൻ എന്നുള്ളതായിരുന്നു. അത് ബംഗാൾ ഭാഷയിലാണ്. അത് പരിഭാഷ ചെയ്ത വ്യക്തിയുടെ പേര് പങ്കജ് കുമാർ ചാറ്റർജി എന്നുള്ളതായിരുന്നു. ആ പുസ്തകത്തിൻ്റെ ശരിയായ പേ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് ലേ ദിവാൻ ഡേ സ്റ്റാലിനെ എന്നുള്ളതായിരുന്നു. ഒറിജിനൽ റൈറ്റർ എന്ന് പറയുന്നത് ജീൻ ഡാനിയൽ ബാൽട്ടസ് എന്നുള്ളതായിരുന്നു. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്ന ഒരു സ്പോർട്സ് ഇവന്റ് അവസാനിച്ചതും അതിൻ്റെ ജേതാവ് ആരായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ സ്പോർട്സ് ഇവന്റിന്റെ പേരെന്താണ്? ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വിജയിതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, എന്താണ് ഒരു സ്പോർട്സ് ഇവന്റിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഖേലോ ഇന്ത്യ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ് അതിൻ്റെ വിജേതാവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് അപ്പം അതുപോലെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ചോദ്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് വേദി എവിടെയാണ് എന്നുള്ളതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന, ഓക്കെ, ഈ ജൂൺ ജൂലൈയിൽ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്ന യൂറോ കപ്പിൻ്റെ വേദി എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ലൈവിലുള്ള എല്ലാ ആൾക്കാരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൻ്റെ വേദി എവിടെയാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാവരും നേരത്തെ ചോദ്യത്തിന് ഉത്തരം കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള സെഗ്മെൻറ്റ് എന്താണ് ചെക്ക് ചെയ്യാം. അപ്പോൾ അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ എന്താണ് ഇൻഡസ്ട്രി സെക്ടറിലേക്ക് വന്ന ഒരു പുതിയ പദ്ധതിയെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എന്തായിരുന്നു ആ പ്രൊജക്ട് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ green hydrogen plant in stainless steel sector. Okay, എന്താണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ സെക്ടറിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ സെക്ടറിൽ ആദ്യമായിട്ട് എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ്. ഓക്കെ, ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് എവിടെ കൊണ്ടുവരുന്നതാണ്? സ്റ്റെയിൻലെസ് സ്റ്റീൽ സെക്ടറിൽ കൊണ്ടുവരുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് എന്താണ് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ സെക്ടറിലേക്ക് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? ജീൻഡൽ ജിൻഡൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കമ്പനിയിലാണ്. ഓക്കെ, അപ്പോൾ എവിടെയാണ് ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കൊണ്ടുവരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ജിൻഡൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ സെക്ടറിലാണ്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹിസറിലാണ്. ഓക്കെ, ഹിസറിൽ സ്ഥിതി ചെയ്യുന്ന ജിൻഡൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എന്താണ് ഇന്ത്യയിൽ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കാൻ പോകുന്ന യൂറോ കപ്പിൻ്റെ വേദി എവിടെയാണ് എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. സാരംഗ്, നൂറ, കൃഷ്ണപ്രിയ, രതീഷ്. എല്ലാ ആൾക്കാർക്കും അറിയുന്നുണ്ട്. കാരണം എന്താണ്, റീസെൻ്റ്ലി നടക്കാൻ വേണ്ടി പോകുന്നത്, അടുത്ത് തന്നെ നടക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്പോർട്സ് ഇവൻ്റാണ്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഉത്തരം ജർമ്മനി തന്നെയാണ്. ഉത്തരം ജർമ്മനിയാണ്. ഓക്കെ, ഇനി ഇതിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, പങ്കെടുക്കുന്ന ഈ ഇവൻറ്റിൽ പങ്കെടുക്കുന്ന ടോട്ടൽ ടീംസിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ടീംസ് ആയിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക എന്താണ് ആ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ മൊത്തം അംഗ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഇരുപത്തി നാലായിരിക്കും. ഓക്കെ, പിന്നെ അതിനോടൊപ്പം നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിനെ പറ്റിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായിരിക്കണം, തൊട്ട് മുമ്പ് നടന്നിരുന്ന ടൂർണമെൻറ്റിൻ്റെ ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് തൊട്ട് മുമ്പ് നടന്നിരുന്നത്, അതായത് യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത് സംഘടിപ്പിച്ചത്, പക്ഷേ എന്താണ് കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നത്. അതിൻ്റെ ജേതാവെന്ന് പറയുന്നത് ഇറ്റലി ആയിരുന്നു. രണ്ടായിരത്തി ലാസ്റ്റ് നടന്ന യൂറോ കപ്പിൻ്റെ ജേതാവെന്ന് പറയുന്നത് ഇറ്റലി ആയിരുന്നു. അതിൻ്റെ റണ്ണേഴ്സ് അപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ആ ടൂർണമെൻറ്റിലെ റണ്ണേഴ്സ് അപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടായിരുന്നു. അതിലേറ്റവും മികച്ച കളിക്കാരനായിട്ട് ആരെയാണ് സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റലിയുടെ ഗോൾ കീപ്പറായ ഡൊണ്ണറുമയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു സ്പോർട്സ് ഇവൻറ്റ് പഠിക്കുമ്പോൾ തൊട്ട് മുമ്പ് നടന്ന ഇവൻറ്റ്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ ചോദിച്ചത് അടുത്ത നടക്കാൻ പോകുന്ന യൂറോ കപ്പ് എവിടെയായിരുന്നു, വേദി എന്നാണ്. ജർമ്മനിയിലാണ്. മൊത്തം ഇരുപത്തിനാല് രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. തൊട്ട് മുമ്പ് നടന്ന ഇവന്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക. ലാസ്റ്റ് നടന്ന യൂറോ രണ്ടായിരത്തി ഇരുപത് എന്നാണ് പേരെങ്കിലും അത് ഇരുപത്തൊന്നിലാണ് സംഘടിപ്പിച്ചിരുന്നത്. അന്ന് പക്ഷേ എന്താണ് ഒരു സിംഗിൾ ഹോസ്റ്റ് ആയിരുന്നില്ല, ഒരുപാട് രാജ്യങ്ങൾ ചേർന്നാണ് ഹോസ്റ്റ് ചെയ്തിരുന്നത്. ജേതാവ് ഇറ്റലി ആയിരുന്നു, റണ്ണേഴ്സ് അപ്പ് ഇംഗ്ലണ്ട് ആയിരുന്നു. അതിനോടൊപ്പം എന്താണ് മികച്ച കളിക്കാരനെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇറ്റലിയുടെ ഗോൾ കീപ്പറായ ഡൊണ്ണറുമയായിരുന്നു. പിന്നെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ആരൊക്കെയാണ് അടിച്ചിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അഫ്കോഴ്സ് റൊണാൾഡോ, പോർച്ചുഗൽ കളിക്കാരനായ റൊണാൾഡോ. രണ്ടാമത്തത് പാട്രിക് ഷിക്ക്, പാട്രിക് ഷിക്കാണ്. രണ്ടുപേരും അഞ്ച് ഗോളുകൾ വീതമാണ് എന്താണ് ആ ടൂർണമെന്റിൽ അടിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് ഒരു പദവിയിൽ വന്ന ആദ്യത്തെ വ്യക്തിയെ പറ്റിയാണ്. ആദ്യത്തെ വനിതാ സ്നൈപ്പർ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ നമ്മുടെ ബി എസ് എഫിലേക്ക് ആദ്യമായിട്ട് എന്താണ് ഒരു വനിതേനെ സ്നൈപ്പറായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആരെയാണ് ആ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ sub inspector Suman Kumari. Okay, അപ്പോൾ ഓർക്കുക എന്താണ് നമ്മൾ പറയുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്നൈപ്പറാണ് ബി എസ് എഫിലെ Suman Kumari. Okay, Suman Kumari, sub inspector Suman കുമാരിയാണെന്ന് പറയുന്നത് ആദ്യത്തെ വനിതാ സ്നൈപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, യൂറോ രണ്ടായിരത്തി ഇരുപതിൻ്റെ റണ്ണേഴ്സപ്പാണ് ചോദിക്കുന്നതെങ്കിൽ ഇംഗ്ലണ്ടാണ് ഉത്തരം. Okay, Ratheesh G runner up Euro ആണ് ചോദിച്ചിരുന്നെങ്കിൽ ഇംഗ്ലണ്ടായിരുന്നു. ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്ന നമ്മുടെ ബാങ്കിങ് സെക്ടർ അല്ലെങ്കിൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമുക്കറിയാം ബാങ്ക്സ് തമ്മിൽ മെർജിങ് നടക്കാറുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇനി റീസെൻ്റ് ആയിട്ട് നടക്കാൻ വേണ്ടി പോകുന്ന ഒരു മെർജിങ്ങിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അത് ഏതൊക്കെ ബാങ്ക് തമ്മിലാണ് നമുക്ക് നോക്കാം. ഇൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡും ഇൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡും പിന്നെ A U small finance bank. Okay, അപ്പോൾ നോക്കുക, എന്താണ് പുതിയൊരു മെർജിങ്, ബാങ്ക് മെർജിങ്ങിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ബാങ്കുകൾ ഏതൊക്കെയാണ്? ഇൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കും മെർജ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏപ്രിൽ ഒന്നാം തീയതി നിലവിൽ വരും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി ഈ മെർജിങ് നിലവിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഈ ബാങ്കുകളുടെ മെർജിങ് നടക്കുന്നത് ഏത് ആക്ട് പ്രകാരം അല്ലെങ്കിൽ ഏത് സെക്ഷൻ പ്രകാരമാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. സെക്ഷൻ നാൽപ്പത്തി നാല് എ, ഓക്കെ, ബാങ്കിങ് ആക്ട് പ്രകാരം സെക്ഷൻ നാൽപ്പത്തി നാല് എ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ഈ ബാങ്കുകൾ തമ്മിലുള്ള മെർജിങ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, എന്താണ് ഈ വരുന്ന ഏപ്രിൽ ഒന്നാം തീയതി ഒരു പുതിയ ബാങ്ക് മെർജിങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കും അതിനോടൊപ്പം എന്താണ് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കും ചേർന്നാണ് എന്താണ് ഈ മെർജിങ് നടക്കുന്നത്. ഓക്കെ, പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഈ ബാങ്ക് മെർജിങ് നടക്കുന്നതെല്ലാം ഏത് സെക്ഷൻ ആക്ടാണ്? ബാങ്കിങ് ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിനാല് എ പ്രകാരമാണ്. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി എവിടെയാണ് വന്നത്? ഓക്കെ, ചോദ്യം ശ്രദ്ധിക്കുക, എന്താണ് ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി എവിടെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ പോലെ ലൈവിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും തീർച്ചയായിട്ടും ആൻസർ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി എവിടെയാണ് വന്നത് എന്നുള്ളതാണ്. നമുക്ക് നെക്സ്റ്റ് സെഗ്മെന്റ് നമുക്ക് നോക്കാം. ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്, ഒരു പോസ്റ്റിങ്ങിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ബീഹാറിന്റെ പുതിയ ചീഫ് സെക്രട്ടറി. ഓക്കെ, ഓർക്കുക എന്താണ്, ബീഹാർ സ്റ്റേറ്റിലെ പുതിയ ചീഫ് സെക്രട്ടറി ആരാണ് എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രജേഷ് മെഹ്റോത്ര. ഓക്കെ, അപ്പൊ എന്താണ് ബീഹാറിലെ പുതിയ ചീഫ് സെക്രട്ടറിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഉത്തരം എന്താണ്, ബ്രജേഷ് മെഹ്റോത്ര എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ടെക്നോളജി പരമായിട്ട്, ഓക്കെ, ടെക്നോളജി പരമായിട്ടുള്ള ഒരു പുതിയ ഇന്നോവേഷനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇനിയുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഇനി വരാൻ നടക്കാൻ പോകുന്ന എക്സാംസിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഗ്മെൻ്റാണ് ഈ കാര്യം എന്ന് പറയുന്നത്. അതായത് വ്യാജ കോളുകളും മെസ്സേജുകളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പുതിയൊരു സ്കീം അല്ലെങ്കിൽ എന്താണ് പുതിയൊരു കാര്യം നമ്മൾ എന്താണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, എന്താണ് വ്യാജ കോളുകളും വ്യാജ മെസ്സേജുകളെയും പറ്റി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിലവിൽ വന്നിരിക്കുന്ന പുതിയ സംവിധാനത്തിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചക്ഷു. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം എന്താണ് പുതിയ ടെക്നോളജി വളർന്നു വരുന്ന കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു ചോദ്യമാണ് ഈ പറയുന്നത്. ഓർക്കുക, പറയുന്ന കാര്യം എന്താണ്? വ്യാജ കോളുകളും വ്യാജ മെസ്സേജുകളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിലവിൽ കൊണ്ടുവന്ന പുതിയ സംവിധാനത്തിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചക്ഷു എന്നുള്ളതാണ്. ഓക്കെ, ചക്ഷു എന്നുള്ളതാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ സാർ എന്താണ് ഇന്നത്തെ നമ്മുടെ സെക്ഷൻ നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി എവിടെയാണ് നിലവിൽ വന്നതെന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സിനി, നീതു, ജിൻസി, നുസ്രീന, കൃഷ്ണപ്രിയ. ഓക്കെ, എല്ലാ ആൾക്കാരും ആലപ്പുഴ എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആലപ്പുഴ എന്നുള്ളത് എന്താണ്? ഡിസ്ട്രിക്റ്റ് ആണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഇനി പ്രോപ്പറായിട്ടൊരു പ്ലേസ് ആണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ പുന്നപ്രയാണ്. പ്രോപ്പർ ഒരു സ്ഥലത്തിൻ്റെ പേരാണെന്നുണ്ടെങ്കിൽ ഉത്തരം പുന്നപ്രയായിരിക്കും. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുന്നപ്ര ആലപ്പുഴ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലത്തെ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് നെക്സ്റ്റ് ക്ലാസ്സിൽ കൂടുതൽ കറണ്ട് അഫയേഴ്സായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. Thank you.